ഒരു വീട്ടിൽ രണ്ടടുക്കള ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ലെന്ന് നെവിൻ പറയുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഒന്നും പറഞ്ഞില്ല, പക്ഷേ ഇതിങ്ങനെ തുടരുന്നത് അത്ര നല്ലതല്ലെന്ന് നെവിൻ പറയുന്നു. ഇതിൽ കൂടുതൽ ക്ഷമിച്ച് നിൽക്കാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെന്ന് ആദില പറയുന്നുണ്ട്. ഇനി ആരുടെ സഹായത്തിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ ഉണ്ടാക്കാമെന്ന് നൂറ പറയുന്നുണ്ട്. നിങ്ങളെയൊക്കെ സഹിച്ചും ക്ഷമിച്ചും പിടിച്ചു നിൽക്കാൻ വേണ്ടിയല്ല ഞങ്ങളിങ്ങോട്ട് വന്നേക്കുന്നതെന്ന് അനുമോൾ വീണ്ടും പറയുന്നുണ്ട്. ഇവർക്ക് മൂന്ന് പേർക്ക് മാത്രം പ്രശ്നം, ഇവർ ഗ്രൂപ്പല്ലേന്ന് ആര്യം പറയുന്നുണ്ട്. ഇവരുടെ മൂന്ന് പേരുടെയും വാശി ഇത് വലിയ പ്രശ്നമാവുമെന്ന് അക്ബർ ഇരുന്ന് പറയുകയാണ്. ഫുഡ് തരും തരില്ല എന്ന് പറയും, പിന്നെയും ഫുഡ് തരും തരില്ല എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് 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 ഒരു മനുഷ്യനെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കിയെന്ന് അനുമോളും ആദിലയും കൂടി പറയുന്നുണ്ട്. അവനൊക്കെ വായി തോന്നുന്നതൊക്കെ വിളിച്ച് പറയാമെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം അക്ബർ പറയാണ്, വായി തോന്നുന്നതൊക്കെ ഇവിടെ ആരാ വിളിച്ച് പറയണേ? നിൻ്റെ അത്ര വായി തോന്നുന്നത് വിളിച്ച് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഇവിടെ ഉണ്ടായിട്ടില്ലെന്ന് അക്ബർ പറയുന്നു. ഇവരുടെ ഡ്രാമയും സെൽഫിഷ്നെസ്സും ഒന്നും കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കാൻ ആർക്കും പറ്റില്ലെന്ന് നൂറ പറയുന്നുണ്ട്. പക്ഷെ ഡ്യൂട്ടി ചെയ്യാണ്ട് നടക്കാം, സൗകര്യം ഇല്ലാണ്ടെന്നൊക്കെ പറയാം എന്ന് അക്ബർ പറയുന്നുണ്ട്. നൂറെ കളിയാക്കി പറയുകയാണ്. ഫ്ലോർ ടീമും കിച്ചൺ ടീമും ഉണ്ട്, അതൊന്നും ചെയ്യാതെ ഡ്യൂട്ടി ചെയ്യാതെ കിച്ചണിൽ കയറി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് ആര്യം പറയുന്നു. ഫുഡ് തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നത് വലിയ മഹത്വമാണെന്ന് വിചാരിക്കല്ലേ, അതിനെ വെള്ള പൂശാനായിട്ട് രണ്ട് മാലാകമാർ അപ്പുറം ഇപ്പുറം ഇരിപ്പുണ്ടെന്ന് നൂറ പറയുന്നുണ്ട്. എന്നിട്ട് നെവിൻ പറയുകയാണ്, കയ്യിലിരുന്ന സാധനം തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നത് വലിയ കാര്യമായിട്ട് എടുക്കല്ലേ, ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം തട്ടിയെടുത്ത് ഒഴിച്ചിട്ടാണ് ഞാൻ പിന്നെ പോയി വെള്ളം എടുത്ത് ഒഴിച്ചത്, എന്നിട്ട് കുറ്റം എൻ്റെ പുറത്താക്കിയെന്ന് നെവിൻ പറയുന്നുണ്ട്. നാലഞ്ച് ദിവസം മുമ്പേ അനുമോളുടെ കയ്യിരുന്ന ദോശ തട്ടിപ്പറിച്ചത് അത് ഫുഡിനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്നതല്ലേ? നെവിൻ എന്താ ഇതൊക്കെ മറന്നു പോകുന്നത്? ചെയ്ത കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിന്ന് പോയോ? ഞങ്ങൾ നിങ്ങൾക്കൂട്ടുള്ള ഭക്ഷണം ഇട്ട് വെച്ചിട്ടുണ്ട്, നാല് ഗ്ലാസ് അരിയാണ് അടുപ്പിലിട്ടിരിക്കുന്നതെന്ന് അക്ബർ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ തനിയെ ഉണ്ടാക്കാമെന്ന് ആദില പറയുന്നുണ്ട്. അപ്പം ആ ഉണ്ടാക്കിയ ഭക്ഷണം വേസ്റ്റ് ആവും, അത് നിങ്ങളാണ് ചെയ്യുന്നതെന്ന് ആര്യം പറയുന്നു. പക്ഷേ എന്തായാലും ഞങ്ങൾക്കിനി നിങ്ങളുടെ ഭക്ഷണം വേണ്ടാന്ന് അനുമോളും പറയുന്നുണ്ട്. ആര്യം പറയാണ്, ഞങ്ങൾക്കുള്ള ഭക്ഷണവും കൂടെ നിന്നാൽ നിങ്ങളങ്ങ് തയ്യാറാക്കുന്നത്. അപ്പോൾ അനുമോൾ പറയാണ്, നിങ്ങൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കാനല്ല ഞങ്ങൾ.